ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം നമ്മുടെ വയനാട്ടിൽ ദുരന്തം നടന്നു എന്ന് പറഞ്ഞു. അവിടെ മുലപ്പാൽ ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എളുപ്പം വൈറലായി. അപ്പോൾ ആ പോസ്റ്റിന് താഴെ പല ബാഡ് കമൻറ്റുകളും, ജോർജ് എന്നുള്ള ഒരാൾ എനിക്കും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാൾ മാത്രമല്ല, കുറേ ആൾക്കാർ ബാഡ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താവശ്യം അത് കേൾക്കാൻ? ആ കൊടുക്കാമെന്ന് പറഞ്ഞ ആൾക്ക് നേരിട്ട് ആ സ്ഥലത്ത് പോയി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ കൊടുത്ത് പറഞ്ഞാൽ ആരും അറിയില്ല അല്ലേ? ഇതിപ്പോൾ എത്ര ആൾ അറിഞ്ഞു, സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഈ കാര്യം. ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ചങ്ങായി എന്തിനാ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? അയാൾക്ക് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വയനാട്ടിൽ പോവുക, ആ സ്ഥലത്ത് പോവുക, അന്വേഷിക്കുക, ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്ക് കൊടുക്കുക, ഇത്രയല്ലേ വേണ്ടുള്ളൂ. പരസ്യമാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ പരസ്യമാക്കിയത് കൊണ്ടല്ലേ ഇത്രയും ആ സ്ത്രീക്ക് കേൾക്കേണ്ടി വന്നത്. ഈ ജോർജ് എന്ന് പറയുന്ന ആൾക്ക് അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ നാട്ടിൽ അങ്ങനെയുള്ള ആൾക്കാരാണ് ഉരുൾപൊട്ടി പോകേണ്ടത്. ഇത്ര മോശം സ്വഭാവം വെച്ചിട്ട് എങ്ങനെയാണ് ജീവിച്ച് പോണത് ഇവരൊക്കെ? എന്തായാലും അയാൾക്ക് നല്ല അടി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ മറ്റുള്ളവരെ കളിയാക്കിയിട്ട് ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. അങ്ങനെ വരുന്ന എന്താണ് പറയുക, ആ ആൾക്ക് ആ സംഭവ സ്ഥലത്ത് പോയിട്ട് എല്ലാവരും സ്വകാര്യമായിട്ട് ചെയ്താൽ മതി. അത് ചെയ്യാണ്ട് ഇപ്പം അത് പരസ്യമായി വൈറലായി. ഇപ്പം എന്തായി, അതിൻ്റെ മേലേക്ക് മേലെ ബാഡ് കമൻറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതാ എന്താണ് പോയി ആരും അറിയാണ്ട് ചെയ്തതാണെങ്കിൽ ഈ പ്രശ്നമൊന്നും വരില്ലായിരുന്നു. അവിടെ ഉള്ളവർ മാത്രമല്ലേ അറിയുള്ളൂ. ഇതിപ്പോൾ ലോകം മൊത്തം അറിഞ്ഞ് ആ സ്ത്രീക്ക് എന്താ പറയുക, വലിയൊരു മാനക്കേടായില്ലേ ഇപ്പം ഇത്. എത്ര എത്ര ആളിപ്പോൾ അത് വായിച്ചു കമൻറ്റ്. സോഷ്യൽ മീഡിയയിൽ എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാം വൈറലാവും അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് തന്നെയാണ് അതിൻ്റെ മാനക്കേട്. അതൊരിക്കലും അവർ ചിന്തിക്കണില്ല. അപ്പോൾ എന്തായാലും എൻ്റെ അഭിപ്രായം ഞാനതാട്ടോ പറഞ്ഞത്. ഒരിക്കലും എന്താ പറയുക, എന്തായാലും ആ ജോർജ് എന്ന് പറഞ്ഞ ആൾക്ക് നല്ല വയറ് നിറയെ കിട്ടിയിട്ടുണ്ട്. അവർ കണ്ണൂരുകാർ കൊടുത്ത അടി നല്ല അടി കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. പിന്നെ പറയണ അയാൾ അറിയാണ്ട് പറഞ്ഞു പോയതാണ്, ക്ഷമ ചോദിച്ചു കേട്ടോ അവസാനം, അറിയാണ്ട് പറഞ്ഞതാണ് പറഞ്ഞിട്ട്. എന്തായാലും ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ. എന്തായാലും ആ നാട്ടുകാർ നല്ല ഭീകരമായിട്ട് അയാൾക്ക് സ്വീകരണം കൊടുത്തിട്ടുണ്ട്. അതിൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെയുള്ള നാടുകളിലൊന്നും ഉരുൾ പൊട്ടൂല, അല്ലാത്തവിടെയൊക്കെ പൊട്ടുള്ളൂ. എന്തായാലും അതൊരു കമൻറ്റ് മാത്രമല്ല കേട്ടോ, നിറയെ ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിനൊക്കെ കാരണം അവരെന്നെയല്ലേ. അവർക്ക് രഹസ്യമായിട്ട് പോയിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതിപ്പോൾ എന്തായി, എല്ലാത്തിലും സോഷ്യൽ മീഡിയയിൽ എല്ലാത്തിലും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടി വന്നതാട്ടോ.